ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സെന്റിന് വെറും 21000 രൂപയിൽ താഴെ 1 acr കവുങ്ങിൻ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ pulappatta എന്ന സ്ഥലത്താണ് ഈ അടിപൊളി 1 acr കവുങ്ങിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 700 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ആ 700 മീറ്റർ ദൂരത്തിൽ 500 മീറ്റർ ദൂരം ടാറിംഗ് റോഡും ബാക്കി 200 മീറ്റർ ദൂരം മൺ റോഡുമാണ് ഇതിലേക്കുള്ളത്. ഇതിൽ 1 acr സ്ഥലമാണുള്ളത്. ഈ 1 acr സ്ഥലം 2 പ്ലോട്ടുകളായിട്ടാണ് കിടക്കുന്നത്. ഒരു ഭാഗത്ത് 20 സെന്റും മറ്റൊരു ഭാഗത്ത് 80 സെന്റുമായാണ് കിടക്കുന്നത്. ഈ 20 സെന്റ് സ്ഥലത്തിൻ്റെയും 80 സെന്റ് സ്ഥലത്തിൻ്റെയും ഇടയിലായി വേറൊരു സ്ഥലമുണ്ട്. അത് ഏകദേശം ഒരു 1 acr കാലിപ്പാടമാണ്. അത് വേറെ ആളുടെ പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി 1 acr സ്ഥലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായാണ് ഈ കവുങ്ങും തോട്ടം കിടക്കുന്നത്. ഈ 1 acr സ്ഥലത്ത് മുഴുവനും തന്നെ കവുങ്ങുകളും അതുപോലെ തന്നെ വാഴകളുമാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഏകദേശം 40% കവുങ്ങുകളെല്ലാം തന്നെ ചൊട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഒന്നാം വർഷം തൈ കവുങ്ങുകളാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഈ കവുങ്ങുകൾ വെച്ച് പോയ ഭാഗങ്ങളിലെല്ലാം തന്നെ കവുങ്ങിൻ തൈകൾ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കവുങ്ങുകളുടെ ഇടയിലൂടെ എല്ലാം തന്നെ വാഴകൾ കൂടി വെച്ചിട്ടുണ്ട്. ഈ സ്ഥലം മുഴുവനും തന്നെ ഫെൻസിങ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും തന്നെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുകൂടി തന്നെ ഈ സ്ഥലത്തിൻ്റെ അതിരിലൂടെ തന്നെ ഒരു തോട് പോകുന്നുണ്ട്. അതിലെല്ലാം തന്നെ സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും ഉള്ളത്. ഇതിലേക്ക് കാഞ്ഞിരപ്പുഴ കനാൽ വെള്ളം കിട്ടുന്ന ഭാഗമാണ്. കനാൽ വെള്ളം വിട്ടു കഴിഞ്ഞാൽ ഈ തോട്ടിലൂടെ വെള്ളം വരുന്നതാണ്. ഇതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ സ്ഥലത്ത് നിങ്ങൾക്കൊരു കിണറോ ഇനി അതല്ലെങ്കിൽ ഒരു കുളമോ കുഴിക്കുകയാണെങ്കിൽ സുലഭമായ വെള്ളം തന്നെ ലഭിക്കുന്നതാണ്. ഇവിടെ ഈ ഭാഗത്തൊന്നും വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇനി ഈ സ്ഥലത്ത് നിങ്ങൾക്ക് കറണ്ട് എടുക്കണമെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് കേബിൾ വലിച്ചാൽ മാത്രം മതിയാകും. ഈ തോട്ടം കാടെല്ലാം വെട്ടി വളങ്ങളെല്ലാം ചെയ്ത് ഒന്നുകൂടെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഒന്നാം തരം തോട്ടമാക്കി ഇത് നമുക്ക് മാറ്റിയെടുക്കാം. നല്ലൊരു ആദായം കിട്ടുന്ന നല്ലൊരു സൂപ്പർ തോട്ടമാക്കി നമുക്കിതിനെ മാറ്റിയെടുക്കാം.
അപ്പോൾ ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് കിടക്കുന്ന ഈ 1 acr കവുങ്ങിൻ തോട്ടം ബസ് റൂട്ടിൽ നിന്നും വെറും 700 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ കവുങ്ങിൻ തോട്ടത്തിന് സെന്റിന് വെറും 21,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 1 acr കവുങ്ങിൻ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil media's YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.